ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണതും ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരുന്ന കോട്ട ഡോറിയ, നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ വന്നേക്കുന്നത്. പിന്നെ ബാത്തിക് പ്രിന്റ് അതിനകത്ത് വന്നേക്കുന്ന ഫുള്ള്. ഇത് നെക്കിൽ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാ. സൈഡിലൊരു ഇതുണ്ടായിരുന്നു, ഹാൻഡിലൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ഒരു പ്രിന്റ് ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് നെക്കിൽ സ്റ്റിച്ച് ചെയ്യുന്നേ ഉള്ളൂ. ബാക്കി പ്ലെയിൻ ആയിട്ട് തന്നെയാട്ടോ വരുന്നത്. പിന്നെ ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. Bottom same colour shantoon material ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും മെറ്റീരിയൽ. ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ആണ്. ഇതാ ഇങ്ങനെ വരും. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിലും നല്ലൊരു ബാത്തിക് പ്രിന്റ് ആയിട്ടാ വന്നേക്കുന്നത്. നല്ല രസമാണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. കോട്ടാഡോറിയ മെറ്റീരിയൽ അറിയാലോ, സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. Bottom same colour shantoon material ആണ്. പിന്നെ ഇതിന്റെ സൈഡിലൊക്കെ ദാ ഇങ്ങനെ ഒരു ബാത്തിക്കിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഡിസൈൻ ആണ് ഞാൻ കട്ട് ചെയ്തിട്ട് നെക്കിൽ സ്റ്റിച്ച് ചെയ്തതും പിന്നെ ഹാൻഡിന്റെ സ്ലീവിന്റെ എൻഡിൽ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തതും ഈ ഡിസൈൻ ആട്ടോ. നല്ല രസമുണ്ട്. നല്ല ലെങ്തും വിട്ടും കിട്ടും. ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് ടോപ്പിന്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും two point six zero metre length വരുന്നുണ്ട്. ഇത് ഫുള്ള് ലെങ്ത് കൂടുതലാണ്. ഞാനിടുമ്പോൾ എനിക്ക് ലെങ്ത് കൂടുതലാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാ. സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ ദുപ്പട്ടയുടെ വരണേ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല റെയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ കിട്ടും. പിന്നെ കളറുകളും നല്ല വെറൈറ്റി കളേഴ്സ് ആട്ടോ വന്നേക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. ഷോപ്പിൽ തന്നെ നമുക്കിത് കുറേ സോൾഡ് ഔട്ട് ആയി വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരും. ഭയങ്കര രസം ഇതും കാണാനായിട്ട്. ഒരു ബ്ലൂവും കൂടെ മിക്സ് വരുന്ന ഒരു കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല ലെങ്തും വിട്ടും കിട്ടും. ഫിഫ്റ്റി മീറ്റർ ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും കേട്ടോ. ഒരുപാട് ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ നല്ല രസമാണ്. ഭയങ്കര ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. Two point six zero metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു മൗ കളർ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള കളേഴ്സ് ഇതിന്റെ എല്ലാം വന്നേക്കണേ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് നല്ല രസമുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി എല്ലാം കാണാൻ നല്ല ഭംഗിയാട്ടോ. ദുപ്പട്ടയും ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ഒതുങ്ങി കിടന്നോളും. നമുക്ക് ടു സൈഡായിട്ട് പെയർ ചെയ്യാനൊക്കെ നല്ല ലെങ്തും വിട്ടുള്ള ദുപ്പട്ട, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് next colour shade. Next model ഇതാണ് വന്നേക്കുന്നത്. ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ് വന്നേക്കുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസം കാണാനായിട്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണെങ്കിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതും നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. യോക്കിൽ നല്ല രസമുള്ളൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതും നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാ. ഇത് നല്ലൊരു ഡാർക്ക് ആഷ്, ഒരു ബ്ലാക്ക് മിക്സ് വരുന്ന ഡാർക്ക് ആഷ് കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നെക്കിൽ നല്ല രസമുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീനിന്റെ ഷെയ്ഡാണ്. ബാക്കി നെക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. മെറ്റീരിയലും വിചിത്ര സിൽക്കാ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ. എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കുന്നത്. നെക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്, റേറ്റും സെയിം തന്നെ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് മോഡൽ ഇതാണ്. ഈ നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാട്ടോ ഇതും വന്നേക്കണത്. മെറ്റീരിയൽ സെയിം വിചിത്ര സിൽക്ക് തന്നെയാട്ടോ വന്നേക്കണേ. പിന്നെ നെക്കിൽ നല്ല രസമുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് ആട്ടോ വന്നേക്കണേ. പിന്നെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.